അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യൂബ് 3x3 cube എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഡയറക്റ്റ് ഈ ഗ്ലാസ് ജാറിലേക്ക് നമുക്കിത് ഇടാൻ പറ്റില്ല, എത്ര ശ്രമിച്ചാലും നടക്കില്ല. അപ്പോൾ നമ്മൾ ഈ ജാറിൻ്റെ ഉള്ളിൽ ഈ ക്യൂബ് ഒന്ന് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ക്യാപ്പ് വെച്ച് അടയ്ക്കാനുള്ള പരിപാടി. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ക്യൂബ് ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്യാം ഫസ്റ്റ്, ആദ്യമായിട്ടൊന്ന്. അവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ നിർത്തുണ്ടോ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡിസ്മാൻഡിൽ ചെയ്യാം. അപ്പോൾ നമ്മളത് ഇതിൻ്റെ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്യാണ്. അതായത് നമ്മൾ മുകളിലത്തെ സ്ക്രൂ ആണ് നമ്മളൊന്ന് ലൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ക്യൂബ് ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്യുകയാണ് ആദ്യം ഒന്ന്. നമ്മൾ ലാസ്റ്റത്തെ ലെയർ നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അതായത് സോറി, ലാസ്റ്റ് ലെയർ, ഏറ്റവും ലാസ്റ്റത്തെ ലെയർ നമ്മൾ അഴിച്ചെടുത്തിട്ടില്ല. ഏറ്റവും താഴത്തെ ലെയർ നമ്മൾ അഴിച്ചെടുത്തിട്ടില്ല. താഴത്തെ ലെയർ നമ്മൾ അവിടെ വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ടോപ്പൊന്ന് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെ ബോക്സിലേക്ക് ഒന്ന് ഇറക്കി വെക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സൈഡ്, നമ്മൾ ഈ സൈഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ടൈമാണ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കുന്നത്. ഇത് വെച്ചാലും നമ്മളെ ഇതിലേക്ക് കയറും. ഒരു ലെയർ കൂടി വെച്ചാൽ നമുക്കിവിടെ കയറാൻ പറ്റില്ല.
അതിനുശേഷം ഈ ലെയറും കൂടി നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 3x3 ക്യൂബിൻ്റെ ഒരു രണ്ട് ലെയർ സെറ്റ് ചെയ്ത് ടോപ്പിലുള്ള അതൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളെ കണ്ടെയ്നർ എടുത്ത് അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിനെ ട്വിസ്റ്റ് ചെയ്യുകയാണ്. ആദ്യം എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്, ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ രണ്ട് പീസ് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ സുഖമായിട്ട് ട്വിസ്റ്റായി. ആയതിനു ശേഷം നമ്മൾ ഇവിടെയുള്ള അഴിച്ചെടുത്ത രണ്ട് പീസ് ഇതിൻ്റെ ഉള്ളിൽ അധികം വെയിറ്റൊന്നും കൊടുക്കാതെ അധികം മസിലൊന്നും ചെയ്യാതെ നമ്മളൊന്ന് സെറ്റ് ചെയ്യാണ്. കാരണം ഇതിൻ്റെ താഴെ ഒരു അൺഈവൻ ഷേപ്പാണ്, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. നമ്മളത് വെച്ച് അതിനുശേഷം നമ്മളെ അടുത്ത പീസ്, ഈ പീസുകൾ ജസ്റ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ വിചാരിച്ചത്ര ഈസി അല്ല നമ്മളെ ക്യൂബ് ഇൻസേർട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ടോപ്പ് ലെയറിലെ ഒരു സെറ്റ് അവിടെ ഇട്ട് അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ സൈഡിലുള്ള പീസ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കാണും. അതിനുശേഷം ഇവിടെയുള്ള ആരേ ബാബറി നമ്മളിത് പതുക്കെ വളരെ മിതുവ ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആയി. ഇനി യെല്ലോ ആൻഡ് ഗ്രീന് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നു.
പിന്നെ ഇതിൻ്റെ കോർണർ പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കോർണർ പീസ് നമ്മൾ വെച്ച് അതിനുശേഷം ലാസ്റ്റ് പീസ് അത് നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൈറ്റായിരിക്കും, കാരണം ഇതിൻ്റെ ഉള്ളിൽ ജാമായിട്ട് വേണം ഇറങ്ങാൻ. ഈ പീസ് കുറച്ച് റിസ്ക്കാണ്, പക്ഷെ നമ്മളെ ശ്രമം നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ അത് നമ്മളത് ഫിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ നമ്മളെ സെൻറ്റർ വെച്ചു. സ്ക്രൂ എടുത്ത് നല്ല ഇതായിട്ട് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സെൻറ്ററിലുള്ള പീസ് നമ്മൾ ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ക്യൂബ് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മളെ ക്യാപ്പ്. അപ്പോൾ നമ്മളെ ക്യൂബിനുള്ളിലുള്ള കണ്ടെയ്നറിലുള്ള ക്യൂബായി. ഇത് നമുക്ക് തുറക്കണമെങ്കിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും പുറത്തേക്ക് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്നൊരു സോഷ്യൽ എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ടിരുന്നു ഇതേപോലെ. അപ്പോൾ നമ്മളത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജാറ് നമ്മൾ സേഫാക്കി, ക്യൂബിനെ ജാറിൽ സേഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ jar cube.